തന്റെ ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണവുമായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. അജ്മലിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എയിമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. ചടങ്ങ് ഈ മാസം മുപ്പത്തിയൊന്നിന് വണ്ടൂരിൽ നടക്കും.
വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ നാലര വർഷമായി എ ഐ എം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ടതാണ് വിതരണം. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ടതാണ് വിതരണം ചെയ്യുന്ന സ്കൂൾ കിറ്റ്. സി എച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിക്കുക.
എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആ, മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് നമ്മൾ പഠനോപകരണങ്ങൾ അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ പോവുകയാണ്. മഴക്കാലമാണ്, ആ, ആളുകൾക്കൊക്കെ ജോലി കുറവ്, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സമയമാണ്. ആ സമയത്ത് ആ, സാമ്പത്തികമായി ആ, പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ഏകദേശം അൻപത്തിയഞ്ച് വാർഡുകളിൽ നിന്നായി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആ, ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ water bottle, tiffin box, note books, pen, pencil ആ, ഉപകരണങ്ങളടങ്ങിയ ആ, പൗച്ച്, അതുപോലെ തന്നെ കൊട, ഇങ്ങനെ ഒരു സ്കൂൾ അധ്യയന വർഷത്തിൽ ഒരു കുട്ടിക്ക് ആവശ്യമായ യൂണിഫോം ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.